ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മൂന്ന് കുഞ്ഞുങ്ങളിവിടെ വന്നിട്ടുണ്ട്, കുറുമ്പികളാണ്, അപ്പുറത്തെ വീട്ടിലെ കേട്ടോ. പക്ഷെ ഇവരെല്ലാം ഞായറാഴ്ച ശനിയാഴ്ച ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വീഡിയോ പിടിക്കണം എന്ന് പറയും. അപ്പോൾ വന്നിട്ട് എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരണം എന്ന് പറയാ. എന്താ വേണ്ടത്? കറി മതിയോ?
മത്തങ്ങ പായസം.
കപ്പങ്ങ പായസം. അപ്പം എന്നാ ഒരു കഷ്ണം മത്തങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് സ്വീറ്റ് ആണല്ലോ, കുട്ടികളല്ലേ, അവർക്ക് വേണ്ടത്. അപ്പോൾ മത്തങ്ങ കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കും?
പായസം.
പായസം ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യണം? മത്തങ്ങ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പോൾ welcome to traditional treats.
Hi chocolate.
ഇതാ ചോക്ലേറ്റ് വേണോ? എടുത്ത് നോക്കി, ചോക്ലേറ്റ് കഴിച്ചു നോക്ക്. അയ്യോ പൊട്ടല്ലേ, കുറച്ചെടുക്കുന്നേ. ചോക്ലേറ്റ് ആണോ അത്? എന്നതാ?
ശർക്കര.
ശർക്കര. ഇത് ശർക്കര കേട്ടോ, കല്ലൊന്നുമില്ലാത്ത നല്ല ശർക്കരയാണ്. ഇതാ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മത്തങ്ങ വേവാൻ അധികം താമസം നമ്മളിതിങ്ങനെ ഉടച്ചെടുത്താൽ മതി, അരയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കാം. മത്തങ്ങ ഇതാ ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി ശർക്കര പാനി ചേർക്കണം. ഇതാ ശർക്കര പാനി അരിച്ച് വെച്ചിട്ടുള്ളത് മധുരത്തിന് ആവശ്യമുള്ളതാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു കഷ്ണം മത്തങ്ങ ഉണ്ടായിരുന്നു, അതിൻ്റെ അനുസരിച്ചുള്ള ശർക്കര ഞാനിട്ടു. ഉരുകിയത് ഒഴിച്ചിട്ട് നോക്കിയിട്ട് ശേഷം നമുക്ക് മധുരം വേണമെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. കുറയ്ക്കാൻ പറ്റില്ല, കൂട്ടിയെടുക്കാം. ഇനി ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. അതിന് മുൻപ് നമുക്ക് ഇതിനകത്തേക്ക് നന്നായിട്ട് നെയ്യ് ചേർക്കണം കേട്ടോ. നെയ്യ് ഇതാ രണ്ട് സ്പൂൺ നെയ്യും കൂടെ വരച്ച് ഒഴിച്ചിട്ട് വേണം നന്നായിട്ട് വരട്ടിയെടുക്കാൻ. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് ഈ മത്തങ്ങയ്ക്ക് ചെറിയൊരു മക്കുണ്ട്. ആ മക്ക് പോകാൻ വേണ്ടി നന്നായിട്ട് വരട്ടിയിട്ടാണ് എടുക്കാവുള്ളത്. അപ്പോൾ നമ്മുടെ മത്തങ്ങയെല്ലാം നന്നായിട്ട് ഇതേ വരണ്ട് വന്നിട്ടുണ്ട്. അതായത് നല്ല ഇതാ ഈ ഈ പരുവത്തിൽ നമുക്ക് വേണമെങ്കിൽ അട ഉണ്ടാക്കാൻ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചവ്വരി, ഇതിനകത്തൊന്നും തട്ടും തരിയൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ച് ചവ്വരി ചേർക്കുന്നുണ്ട്. ചവ്വരി ഞാൻ വേറെ കുറച്ച് വേവിച്ചെടുത്തിട്ടുള്ളതാണ്, അപ്പോൾ അത് ചേർക്കാം. എന്നിട്ട് തേങ്ങയുടെ രണ്ടാം പാല്, രണ്ട് പാലേ എടുത്തിട്ടുള്ളൂ, മൂന്ന് പാലൊന്നും എടുക്കേണ്ട, കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടാം പാല് നമ്മൾ ഒഴിച്ച് ഈ രണ്ടാം പാലിൽ നമ്മളിത് നന്നായിട്ട് വേവണം. വേവുമല്ല, വറ്റണം, എന്നാലാണ് ടേസ്റ്റ് കിട്ടുള്ളൂ പായസത്തിന്. അപ്പോൾ തേങ്ങയുടെ രണ്ടാം പാല്, ഇനി ഒന്നാം പാല് ലാസ്റ്റ് ഒഴിച്ച് ഇറക്കിയാൽ മതി. ഈ വരുന്ന കൊമളകളൊക്കെ അകത്തേക്ക് കുഴിഞ്ഞു പോണ ഒരു പാകമുണ്ട്, അപ്പോഴാണ് നമ്മൾ ഒന്നാം പാല് ചേർക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ പാലൊക്കെ ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർക്കാം. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഒരു സ്പൂണ് അരിപ്പൊടി കലക്കിയതാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ ആ ഒരു യോജിപ്പ് കിട്ടും. കുറച്ച് ഏലക്കാപ്പൊടി തൂവാ കേട്ടോ. ഇതാ നമ്മൾ വറുത്തിടാൻ കുറച്ച് നെയ്യാണ് കേട്ടോ, നറുനെയ്യാണ് ഒഴിച്ചിരിക്കണേ. അതിലേക്ക് കുറച്ച് കശുവണ്ടി.
ഹായ് പായസം.
എങ്ങനെയുണ്ട്? നല്ലതാണോ കുഞ്ഞു?
ഹലോ.
നല്ലതാണോ? ചൂടുണ്ടല്ലേ?